ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുക്കള ജോലി അല്ലെങ്കിൽ വീട്ടു ജോലിയെല്ലാം എങ്ങനെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തു തീർക്കാം എന്നുള്ള ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. എപ്പോഴും നമുക്ക് വീട് അടിച്ചു വാരാനും തുടക്കാനൊക്കെ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാനും അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ പുതിയ ചൂലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ കുറേ പൊടികൾ അതിൽ നിന്ന് ചാടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ തരിതരി പോലത്തെ ഈ പൊടികൾ പെട്ടെന്ന് കളയാനായിട്ട് ഇതുപോലെ ഒരു കവറിലേക്ക് നമുക്ക് ചൂലിട്ട് കൊടുക്കാം. ഏത് പുൽച്ചൂലായാലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിനുശേഷം ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാനിതിൻ്റെ പൊടികൾ കുറേ കളഞ്ഞെടുത്തതാണ്. നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് പൊടി കൂടി ഉണ്ടായുള്ളൂ. അപ്പോൾ അത് കളയുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ചൂല് വാങ്ങിക്കുമ്പോൾ നമുക്ക് വീടൊന്നും അടിച്ചു വാരാനായിട്ട് പറ്റില്ല ആ ചൂലും കൊണ്ട്. എങ്ങനെയെങ്കിലും അത് ആ പൊടിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീട് വൃത്തിയാക്കി അടിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അടിക്കുന്നിടത്തൊക്കെ ആ പൊടി ചാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ വീട് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. കവറിനകത്ത് ഇതുപോലെ ചെയ്യുമ്പോൾ പൊടി വേറെ എങ്ങും വീഴാതെ കവറിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പൊടി പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കളഞ്ഞതായതുകൊണ്ട് ഇതിൽ അധികം പൊടിയൊന്നുമില്ല, നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ചൂല് നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ പുല്ലും നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ആ ഒരു അരികളൊന്നും അതിനകത്ത് കാണാനേ ഇല്ല. അപ്പോൾ ഞാൻ ശരിക്കും കാണിച്ചു തരുന്നുണ്ട്, ഇതിൻ്റെ ഇടയിലൊന്നും ആ ഒരു തരി തരി പോലത്തെ ഒന്നും കാണാനില്ല. അപ്പോൾ ശരിക്കും നന്നായിട്ട് ചൂല് വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമ്മൾ വീട് മുഴുവനും അടിക്കുകയാണെങ്കിൽ ഒരു പൊടി പോലും ചാടാനായിട്ടൊരു സാധ്യതയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പുതിയ ചൂല് വാങ്ങിക്കുമ്പോൾ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കുന്ന ഈ കവറുകൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഓയിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഓയിൽ വേസ്റ്റ് ആക്കാതിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അടുക്കള ജോലി എളുപ്പമാക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഒരു ഗോതമ്പ് പൊടി ഒരു കപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേ മുക്കാൽ കപ്പ് ഏകദേശം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ കവറൊക്കെ ആണെങ്കിൽ നമ്മുടെ ആട്ടപ്പൊടിയുടെ കവറ് അല്ലെങ്കിൽ അരിപ്പൊടിയുടെയൊക്കെ വലിയ അഞ്ച് കിലോയുടെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ കളയാതെ എടുത്ത് വയ്ക്കാം. ഇതിപ്പോൾ കുറച്ച് എടുത്താൽ മതി, അതുകൊണ്ട് ഈ ഒരു ഈ ഒരു പാക്കറ്റ് മതിയാവും. അപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രത്തോളം വെള്ളം വേണോ അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്.
ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉപ്പും വെള്ളമൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉപ്പിട്ട വെള്ളമാണ് ഒഴിക്കണമെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിയോടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുഴക്കുമ്പോൾ നമുക്ക് കയ്യിലൊന്നും ആവുകയില്ല, പെട്ടെന്ന് കുഴച്ച് കിട്ടും. നമ്മൾ വല്ലാതെ ബലമൊന്നും പിടിച്ചിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ കവറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. അപ്പോൾ നമ്മൾ കൈ കൊണ്ടല്ല ഇത് കുഴക്കുന്നത്, ഇതുപോലെ ഒരു ചാർജർ, നമ്മൾ കേടായ ചാർജറൊക്കെ നമ്മുടെ വീടുകളിൽ ഇഷ്ടം പോലെ വെറുതെ ഇരിപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചാർജറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ കൈ കൊണ്ട് അധികം ബലം പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൈവേദന ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് കുഴച്ച് നോക്കുക. അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഇതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഈ ഒരു ചാർജർ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇതുപോലെ ചപ്പാത്തിക്കോലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഗ്ലാസ്സോ എന്തെങ്കിലും നമുക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഒന്ന് ഇടിച്ചെടുത്താൽ മതി. നമ്മൾ കുഴക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് അത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പൊടി റെഡിയാവും. അപ്പോൾ ഇടയ്ക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ മാവ് ശരിക്ക് കുഴഞ്ഞു വന്നിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ വെള്ളം പോരെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ അതാ നന്നായിട്ട് മാവ് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കുഴച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചപ്പാത്തിക്കുള്ള മാവാണ്. അപ്പോൾ ശരിക്കും നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ അടുക്കളപ്പണിയൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതാണ്. ഇനി നമ്മളിത് കുഴക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ ഒരു മാവിൽ നമ്മളെന്തെങ്കിലും ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് തടവി എല്ലാ സ്ഥലത്തും ഓയിൽ വരത്തക്ക രീതിയിലൊന്ന് തടവി വെച്ചിട്ട് ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഈ ഒരു മാവ് മതിയാകും. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ സോക്സുകൾ ചീത്തയായതൊക്കെ ഉണ്ടാവും, ഇടാതെ മാറ്റി വെച്ചിട്ടുണ്ടാവും കളയാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു സോക്സ് വെച്ചിട്ടാണ്. അപ്പം നമ്മളെപ്പോഴും എല്ലാ ദിവസവും നമ്മൾ വീട് അടിക്കാനും തുടക്കാനും ചിലപ്പോൾ സമയം കിട്ടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് സുഖമില്ലാതെയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് നമ്മളുടെ വീട് നല്ല വൃത്തിയാക്കി ഇടാനായിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ വൈപ്പർ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വൈപ്പറിൽ ഇങ്ങനെ സോക്സ് രണ്ട് വശത്തുകൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വീട് അടിക്കാനും തുടക്കാനും നടക്കേണ്ട ആവശ്യമില്ല. കാരണം അടിക്കലും തുടക്കലും ഈ ഒറ്റൊരു കാര്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു വൃത്തി നമുക്ക് കിട്ടും. കാരണം ഈ സോക്സിൽ എല്ലാ പൊടിയും പിടിച്ചിട്ട് നല്ല തറയൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ വെള്ളം ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തുടക്കാനൊന്നും നടക്കണ്ട. ഇതുപോലെ ഒരു ഉണക്ക സോക്സ് വെച്ചിട്ട് നനക്കാതെ ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ഗുണമുള്ളത്, നമ്മുടെ സെറ്റിയുടെ അടിയിലൊക്കെ ചൂലൊന്നും കടക്കാത്ത സെറ്റിയൊക്കെ ഉണ്ടാവും, വളരെ പൊക്കം കുറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ഈ ഒരു വൈപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടിയും അവിടെയുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം തുടച്ചെടുക്കുമ്പോൾ നല്ല അഴുക്ക് വരും. ഇപ്പോൾ ഇതാ ഈ സോക്സിൽ നല്ല പൊടിയുണ്ട്, കാരണം ഇവിടെ അടിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പം നന്നായിട്ട് തന്നെ പൊടിയുണ്ട്. ഈ ഒരു പൊടി നമ്മളൊരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞ് കളഞ്ഞാൽ മതി. ന്യൂസ് പേപ്പർ വെച്ചൊന്ന് തൂത്ത് ഒന്ന് കുടഞ്ഞ് കളഞ്ഞാൽ മാത്രം മതി, നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളമൊക്കെ വരാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലും അതുപോലെ സുഖമില്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യത്തിന് വീട് വൃത്തിയാക്കണമെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് ആരും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല എഫക്റ്റീവാണ്. നമുക്ക് അടിക്കാനും തുടക്കാനുമായിട്ട് സെപ്പറേറ്റ് സമയം വേണ്ട. ഇനി അടുത്തൊരു ടിപ്പ്, കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വിനെഗറാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ വിനെഗറും ബേക്കിംഗ് സോഡയും നമ്മളുടെ വീട്ടിലെ അണുക്കൾ കളയാനും അതുപോലെ വീട്ടിലെ ദുർഗന്ധമൊക്കെ അകറ്റാനും നല്ലൊരു സൊല്യൂഷനാണ്. അതിൻ്റെ കൂടെ ഞാനൊരു കർപ്പൂരം കൂടി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരം നമ്മുടെ വീടിനകത്ത് നല്ല സ്മെല്ല് ഉണ്ടാക്കാനായിട്ടാണ് കർപ്പൂരം ഇട്ട് കൊടുത്തത്. ഈ മൂന്ന് മിശ്രിതവും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൗവ്, അടുക്കളയുടെ എല്ലാ തട്ടുകൾ, ഇതൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. തറ തുടക്കാനാണെങ്കിലും ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിതൊരു തുണി നന്നായിട്ട് മുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സോഫയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്, സോഫ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ മതി. അപ്പോൾ ഒരു കുക്കറിൻ്റെ മൂടിയാണ് ഞാനെടുത്തത്. ഇതിലേക്ക് ഈ ഒരു തുണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്നുമില്ലെങ്കിൽ ഇതിൻ്റെ അറ്റം കെട്ടി വയ്ക്കാം. അത് കെട്ടാൻ പറ്റാത്തതാണെങ്കിൽ നമുക്കിതുപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് നമുക്ക് കെട്ടി വയ്ക്കാം. അപ്പോൾ അഴിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി, അധികം ഫിറ്റായിട്ടൊന്നും ഇരിക്കണമെന്നില്ല. ഇനി നമുക്കിത് സോഫ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ബെഡൊക്കെ വൃത്തിയാക്കി എടുക്കാം. ഇതൊന്നും നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാൻ പറ്റാത്ത ഒരു ഫർണിച്ചറൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ അണുക്കൾ നശിക്കും, അതുപോലെ തന്നെ അതുമേലുള്ള പൊടിയെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം.
ഇതുപോലെ ഉരച്ചെടുക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് മുഴുവനും പൊടി വന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ സോഫയൊക്കെ വൃത്തിയാക്കി കിട്ടും. ഇപ്പോൾ അതായത് ഇതിൽ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പൊടി നമുക്ക് ഒരു പ്രാവശ്യം തേച്ചിട്ട് പൊടി വരികയാണെങ്കിൽ ആ തുണി ഒന്ന് കഴുകി വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുത്താൽ നമുക്ക് സോഫയും ബെഡൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ അണുനാശിനിയായിട്ടും ഈ ഒരു ബേക്കിംഗ് സോഡ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്തിട്ട് ഫുള്ള് സോഫ ഞാൻ പൊടി മുഴുവനും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you, by. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.